നമസ്കാരം. മുടിയാൻ നേരത്ത് മുച്ചീർപ്പൻ ബാധിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ കള്ളം കയറി ഏഴാം പക്കം നല്ല കാലം വന്നു എന്നത് എല്ലാവർക്കും ലഭിക്കുന്ന സൗഭാഗ്യമല്ല. നമ്മളെല്ലാം ഞെട്ടലോടെ കേട്ട സംഭവമായിരുന്നു ശ്രീമതി ടീച്ചറെ ട്രെയിനിൽ കൊള്ളയടിച്ച സംഭവം. ടീച്ചർ കെട്ടിപ്പൊതിഞ്ഞ തലയിണയുടെ അടിയിൽ വെച്ച ബാഗിൽ നിന്നും 40,000 രൂപയും ഫോണും സ്റ്റഡ്സുമെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയി. ദേശീയ മഹിളകളുടെ ഭാവി ഓർത്ത് ഉറങ്ങിപ്പോയ പി.കെ. ശ്രീമതിയുടെ ശിരസ് പതുക്കെ എടുത്തു മാറ്റിയാണ് കള്ളൻ പണം അപഹരിച്ചത്. തസ്കരൻ തൻ്റെ തലയെടുത്ത് മാറ്റുന്നത് പോലും തീവണ്ടിയുടെ ചലനമാണെന്ന് കരുതി ശ്രീമതി ടീച്ചർ. മയക്കം വിട്ടുണർന്നപ്പോഴാണ് താൻ കൊള്ളയടിക്കപ്പെട്ട യാഥാർത്ഥ്യം ടീച്ചർ അറിയുന്നത്. നമ്മളായിരുന്നെങ്കിലോ എൻ്റെ 40,000 പോയേ എന്ന് പറഞ്ഞ നെഞ്ചത്തടിച്ച് കരഞ്ഞേനെ. പക്ഷേ സഖാക്കൾ നെഞ്ചത്തടിക്കുകയോ കണ്ണീരണിയുകയോ ചെയ്യാറില്ല. അവർ സാധാരണ സ്ത്രീകളല്ലല്ലോ. അങ്ങനെ ചെയ്താൽ കമ്മ്യൂണിസത്തിന് നാണക്കേടാണ്. വണ്ടിക്കാശില്ലാതെ ബീഹാറിൽ ചെന്നിറങ്ങിയ പി.കെ. ശ്രീമതിയൊക്കെ എത്രമാത്രം ത്യാഗോജ്വലമായ ജീവിതം നയിച്ചാണ് ഓൾ ഇന്ത്യ തലത്തിൽ ജനാധിപത്യ മഹിളകളെ സംഘടിപ്പിക്കുന്നത് എന്ന് നോക്കണം. എല്ലാ പ്രയത്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരമെന്ന നിലയിലിതാ പി.കെ. ശ്രീമതി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് ഉയർന്നിരിക്കുന്നു. കേരളത്തിൽ നിന്നും 2 ദേശീയ സെക്രട്ടറിമാർ, ഒന്ന് ബേബി സാറാണ്. പി.കെ. ശ്രീമതിക്ക് കരുത്തു പകർന്നുകൊണ്ട് കേന്ദ്ര കമ്മിറ്റിയിലെത്തിയ മഹിളകളെ കൂടി പരിചയപ്പെടുമ്പോഴാണ് ഇന്ത്യൻ സ്ത്രീകളുടെ ഭാവിയിൽ നമുക്ക് പ്രതീക്ഷയുണ്ടാകുന്നത്. കെ.കെ. ശൈലജ, ഗോവിന്ദൻ്റെ ഭാര്യ പി.കെ. ശ്യാമള, മോഹനൻ്റെ ഭാര്യ കെ.കെ. ലതിക, വിജയരാഘവൻ്റെ ഭാര്യ ആർ. ബിന്ദു, പി. ജയരാജൻ്റെ പെങ്ങൾ പി. സതീദേവി. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയെ നിയന്ത്രിക്കുന്ന കണ്ണൂർ ലോബി പോലെ കണ്ണൂരുള്ള സഖാക്കളുടെ ചൊൽപ്പടിയിലാണ് അതും. പേരിനൊരു സുജാതയുണ്ട് മധ്യ കേരളത്തിൽ നിന്ന്. ശൈലജയും ലതികയുമൊക്കെ സ്ത്രീകളുടെ ഉന്നമനത്തിലേക്കുള്ള പോരാട്ടം തുടങ്ങിയിട്ട് എത്രയോ കാലമായിട്ടുണ്ട്. പിണറായി വിജയൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പൊരുതുന്നത് നിസാരക്കാരോടല്ല, വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന ഹിന്ദുത്വ കോർപ്പറേറ്റ് ശക്തികളോടാണ്. ഈ ഹിന്ദുത്വ കോർപ്പറേറ്റിൽ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും പെടുമോ ആവോ? ദേശീയതലത്തിൽ തീവ്രത അളക്കുന്ന യന്ത്രം ചൈനയിൽ നിന്നും പുതിയത് വരുത്താനാണ് അസോസിയേഷൻ്റെ തീരുമാനം. അന്തംകമ്മി അപാരതയുടെ ദേശീയ വേർഷനാണെങ്കിലും ഇതും ഒരു കണ്ണൂർ ഘടകമായി മാത്രം കണ്ടാൽ മതി. ഇവരൊക്കെ സ്ത്രീകളെ ഉദ്ധരിക്കാൻ വേണ്ടിയാണല്ലോ ഈ പണികളൊക്കെ ചെയ്യുന്നത്. പാർട്ടി കൊല്ലുന്നവരുടെ ഭാര്യമാരെ അധിക്ഷേപിക്കുക, ആശാസമരത്തെ ആക്ഷേപിക്കുക, കേരളത്തിലെ ഹിന്ദു സ്ത്രീകളെ ആക്ഷേപ വാക്കുകൾ പറഞ്ഞ് പരിഹസിക്കുക, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആണുങ്ങളെ കാലപുരിക്ക് അയക്കുക, ആ കുടുംബങ്ങളെ പിന്നെയും പരിഹസിക്കുക, കാല് വെട്ടിവന്മാരെയും തീവ്രവാദികളെയും ഒക്കെ കോടതി ജയിലിലേക്ക് അയക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് പിന്നാലെ ഓടുന്ന കെ.കെ. ശൈലജയെ പോലെയുള്ളവർ, ഒരുത്തനെ സതുദ്ദേശത്തോടെ കൊന്ന ഒരുത്തിയെ ജയിലിൽ നിന്നിറക്കാൻ പ്രാർത്ഥിക്കുന്ന പി.കെ. ശ്രീമതി, ആ കൊലപാതകിയെ ജയിലിൽ നിന്നിറക്കിക്കൊണ്ടു പോകാൻ ജയിലിൻ്റെ കവാടത്തിൽ വന്ന് കാത്തുകെട്ടി നിന്ന ഗോവിന്ദപത്നി ശ്യാമള.
ആന്തൂരെ വ്യവസായി സാജന്റെ മരണത്തിന് കാരണക്കാരി കൂടിയാണ് ഈ ശ്യാമളയെന്നോർക്കണം. കാഫിർ വിവാദത്തിലൂടെ ജനാധിപത്യത്തെ വർഗീയതയുടെ വായിലാക്കാൻ ശ്രമിച്ച കെ കെ ശൈലജയും കെ കെ ലതികയും ഇവരൊക്കെയാണ് ദേശീയ തലത്തിൽ നമ്മുടെ ഏക പ്രതീക്ഷ. ആ പി പി ദിവ്യയെ കൂടി എങ്ങനെയെങ്കിലും കേന്ദ്ര കമ്മിറ്റിയിൽ തള്ളിക്കയറ്റണമായിരുന്നു, ഞെരിപ്പനായിരുന്നേനെ. കണ്ണൂർ സഖാക്കൾ കണ്ണൂരിലിരിക്കുമ്പോൾ ജില്ലാ കമ്മിറ്റി, തിരുവനന്തപുരത്തിരുന്നാൽ സംസ്ഥാന കമ്മിറ്റി, ദില്ലിയിൽ ചെല്ലുമ്പോൾ കേന്ദ്ര കമ്മിറ്റി. ഇങ്ങനെ പണ്ട് ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞപ്പോൾ ചമ്മി നാറിയിരിക്കുന്ന റിയാസിനെ നമ്മൾ കണ്ടതാണ്. ഇതുപോലെയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെയും അവസ്ഥ. കേരളത്തിലല്ലാതെ ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയെങ്കിലും ചെന്ന് ചോദിച്ചാൽ ഈ സാധനം എന്താണെന്ന് പോലും ആർക്കും അറിയില്ല. ബംഗാളിൽ നിന്നുള്ള കനിനിക ഘോഷാണ് ജനറൽ സെക്രട്ടറി. ഈ കനിനികയോട് പി.കെ. ശ്രീമതിയും പി.കെ. ശ്യാമളയും കെ.കെ. ശൈലജയും ഏതു ഭാഷയിൽ സംസാരിക്കും? അരിവാളെന്നും ചുറ്റികയെന്നും കൈകൊണ്ട് കൈക്രിയ കാണിക്കാം, രാത്രി മേലോട്ട് നോക്കി നക്ഷത്രം കാണിക്കാം, ബാക്കിയൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഗോവിന്ദപത്നിയെ കേന്ദ്ര കമ്മിറ്റിയിലെടുത്തതിന്റെ ഒരാഘോഷമൊക്കെ ഒന്ന് കാണണമായിരുന്നു. എം.വി. ഗോവിന്ദന്റെ താത്വികവും സൈദ്ധാന്തികവുമായ പ്രസംഗങ്ങൾ കേട്ടുകേട്ട് വല്ലാത്തൊരു ബൗദ്ധിക പ്രതിഭയായി മാറിക്കഴിഞ്ഞിട്ടുണ്ടാകും ഈ P K. Shyamala. Pinarayi Vijayan America, Ireland, Oman, Doha, Malaysia ഒക്കെ കറങ്ങിയടിക്കാറുണ്ടെങ്കിലും ഇന്ത്യയിൽ കേരളം വിട്ട് എങ്ങോട്ടും പോയിട്ടില്ല. അതിലൊക്കെ എത്രയോ മികച്ച പ്രകടനമാണ് ഒരർത്ഥത്തിൽ ഈ ശ്രീമതിയൊക്കെ ഇന്ത്യ ഒട്ടാകെ കറങ്ങി നടന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രീമതിയുടെ കൊള്ളയടിക്കപ്പെട്ട 40,000 രൂപ ഏതെങ്കിലും രക്തസാക്ഷി ഫണ്ടിൽ നിന്നും വേണം തിരിച്ചു കൊടുക്കാൻ. ഡിവൈഎഫ്ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണല്ലോ ഡബിൾ എ റഹീം. ഒറ്റമുറി ഇംഗ്ലീഷ് കൊണ്ട് കർണാടകയിൽ ചെന്നും ഛത്തീസ്ഗഡിൽ ചെന്നും കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ നാണം കെടുത്തിയ പുള്ളിയാണ്. ശ്രീമതി ടീച്ചർ ഇന്ത്യ ഒട്ടാകെ നടന്ന് കേരളത്തെ വീണ്ടും നാറ്റിക്കരുത്. ആദ്യമായി പ്രസംഗിക്കാൻ കെ.കെ. ശൈലജയെ വേണം ഏൽപ്പിക്കാൻ. അമേരിക്ക വരെ നേരിട്ടവരെ മലയാളത്തിൽ വിളിക്കാറുണ്ട്. എല്ലാ ഭാഷകൾക്കും അപ്പുറമാണ് കെ.കെ. ശൈലജയുടെ അന്താക്ഷരി. സത്യത്തിൽ എന്തിനാണ് ഈ ജനാധിപത്യ മഹിളാ അസോസിയേഷന് ഒരു കേന്ദ്ര കമ്മിറ്റി എന്ന് ചോദിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ ഇടതാശയങ്ങളുടെ തിരിച്ചുവരവിന് കളമൊരുങ്ങുന്നത് ഇവരിലൂടെയാണെങ്കിലോ? കമ്മ്യൂണിസം ഇന്ത്യയാകെ പടരണമെന്ന് ഒരല്പം പോലും ആഗ്രഹമുള്ള പുള്ളിയല്ല പിണറായി വിജയൻ. എത്രമാത്രം കൂടിയ വിലയ്ക്ക് കമ്മ്യൂണിസത്തെ വിൽക്കാമെന്ന് മാത്രമാണ് പുള്ളിയുടെ ചിന്ത. പക്ഷേ പലരും വെറും ചേളാവ് തൂക്കം മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇതുവരെ വിൽപ്പന നടക്കാതെ പോയത്. ദേശീയതലത്തിൽ ശ്രീമതിയുടെ വരവോടെ ഇന്ത്യ ഒട്ടാകെ ഒരു ഉണർവുണ്ടാകുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. ബേബിയെപ്പോലെ സംസ്ഥാന ഘടകത്തിന്റെ നിർവൃതിക്ക് വേണ്ടി ഭവന സന്ദർശനം നടത്തുക, പാത്രം കഴുകുക തുടങ്ങിയ ചീള് പരിപാടികൾ ശ്രീമതി ചെയ്യരുത്. ദേശീയ ഘടകത്തിൽ മാത്രമായിരിക്കണം ഇനിയുള്ള ശ്രദ്ധ. നാളെ CPM-ന് ഒരു വനിതാ പ്രധാനമന്ത്രി ഉണ്ടായാൽ എന്താ പുളിക്കുമോ?